തിരുവനന്തപുരം ശംഖുമുഖത്ത് വച്ച് ഡിസംബർ മൂന്നിന് നടക്കുന്ന ഇന്ത്യൻ നേവി ഡേ ഓപ്പറേഷൻ ഡെമോയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് കർശനമായ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഇന്ത്യൻ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിക്കുന്നതാണ്. ശംഖുമുഖം, വെട്ടുകാട് ഭാഗങ്ങളിലേക്ക് പാസ് ഉള്ളവർക്ക് മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. വിമാനത്താവള, റെയിൽവേ യാത്രക്കാർ ശ്രദ്ധിക്കുക. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് പോകാനുള്ളവർ യാത്രകൾ നേരത്തെ തന്നെ ക്രമീകരിക്കുക. ചെക്കിംഗ് പോയിന്റുകളിൽ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റോ യാത്രാരേഖകളോ കാണിക്കേണ്ടതാണ്. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്നവർക്കുള്ള റൂട്ട്: വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചക്കൽ, കല്ലുംമൂട്, പൊന്നറപ്പാലം, വലിയതുറ വഴി എയർപോർട്ടിൽ എത്തിച്ചേരുക. തിരികെയും ഇതേ റൂട്ട് ഉപയോഗിക്കുക. പാസ് ഇല്ലാതെ വരുന്നവർക്കായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം അവിടെ നിന്നുള്ള K S R T C ബസ്സിൽ ശംഖുമുഖത്തേക്ക് പോകാവുന്നതാണ്. എം സി റോഡ് വഴി വരുന്നവർക്ക് എം ജി കോളേജ് ഗ്രൗണ്ടിൽ ഉപയോഗിക്കാം. കൊല്ലം, ആറ്റിങ്ങൽ, പോത്തൻകോട്, ശ്രീകാര്യം ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, കാര്യവട്ടം ക്യാമ്പസ് എന്നിവ ഉപയോഗിക്കാം. കാട്ടാക്കട, തിരുമല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പൂജപ്പുര ground, water authority compound, Jimmy George stadium എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പാറശാല, നെയ്യാറ്റിൻകര, പാപ്പനംകോട്, കരമന ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കിള്ളിപ്പാലം boys high school, Attukal parking ground, homeo college ground, Putharikandam മൈതാനം എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. നെടുമങ്ങാട്, പേരൂർക്കട, ശാസ്തമംഗലം ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കവടിയാർ Salvation Army ground, L M S compound, university office campus, university college ground, സംസ്കൃത കോളേജ് ഗ്രൗണ്ട് എന്നിവ ഉപയോഗിക്കാം. വർക്കല, കഠിനംകുളം, പെരുമാതുറ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പുത്തൻതോപ്പ് പള്ളി, സെൻറ്റ് സേവിയേഴ്സ് കോളേജ് എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യാം. കോവളം, പൂന്തുറ, ഈപ്പൂട്, ചാക്ക ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ലുലു mall parking, Anayara world marketing, Karikkakom ക്ഷേത്രം ഗ്രൗണ്ട് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത ശേഷം അവിടെ നിന്നുള്ള K S R T C bus service ഉപയോഗിച്ച് ശംഖുമുഖത്തേക്കും പരിപാടിക്ക് ശേഷം തിരികെയും പോകാവുന്നതാണ്.